Hi dears, welcome back to my channel. അപ്പോൾ എങ്ങനെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നല്ലോ? അപ്പോൾ ഞാനും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റെങ്കിലും ഉണ്ടാവും, അസ്ന chennai പോകണുണ്ടോ, എന്താ പോവാത്തത്, എന്നാ പോവാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അന്നൊന്നും എൻ്റെ കയ്യിൽ അതിനൊരു ഉത്തരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു രണ്ടര വർഷം മുന്നേ നമ്മൾ എവിടെയാണോ നിർത്തി അവിടുന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം അതേ ഗൈസ്, ഞാൻ chennai പോവാണ്, ഇക്കാടെ അടുത്തേക്ക് പോവാണ്. അപ്പം നാളെയാണ് പോണത്. ഇന്നിപ്പോൾ പോണതിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾ തമ്മിലൊക്കെ കണ്ട പോലെ തന്നെ പാക്കിങ് വീഡിയോ ആണ്. ഓൾറെഡി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര ഹറിബറി ആയിരുന്നു, ഭയങ്കര തിരക്ക് പിടിച്ചിട്ടുള്ളൊരു ഷോപ്പിംഗ് ഒക്കെ ആയിരുന്നു. അപ്പം ഞാനെന്ത് ചെയ്തു, പാക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. അത്യാവശ്യം നല്ല രീതിക്ക് കുറേ പാക്ക് ചെയ്യാണ്ട് പിന്നെ ഞാൻ ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒക്കെ ആദ്യമൊന്ന് തുടങ്ങണം. അപ്പോൾ ഞാൻ വിചാരിച്ചു പാക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാം. പിന്നെ അതേപോലെ തന്നെ ഇനി ഞാൻ വോയിസ് ഓവർ കൊടുക്കാം, ഒരു ഇൻട്രോ മാത്രം ഇവിടുന്ന് പറയാൻ വിചാരിച്ചു. ബാക്കി ഈ വീഡിയോ നിങ്ങൾ എന്നാ കാണാമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം ജനുവരി പതിനാലാം തീയതിയാണ് കേട്ടോ. പതിനഞ്ചാം തീയതിയാണ് ഞാനും ഇക്കയും കൂടി ചെന്നൈക്ക് പോകുന്നത്. അപ്പോൾ ഇക്ക വന്നിട്ട് ആകെ ഒരു എട്ട് ദിവസമേ ആവണേ കേട്ടോ. നിങ്ങൾക്ക് ഈ എട്ട് ദിവസം കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. കാരണം ഇക്ക സാധാരണ ലീവിന് വരുന്ന പോലെ വരുന്നത് വരികയാണ്, അതിൻ്റെ കൂടെ തന്നെ എന്നെ കൊണ്ടുപോകാനും കൂടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പം അത്യാവശ്യം നല്ല ടാസ്ക് ആയിരുന്നു ഈ ഒരു എട്ട് ദിവസത്തിൽ. ഞാൻ എന്താ പറയുക, ഒരു ദിവസം പോലും വീട്ടിലൊന്ന് ഫുൾ ഡേ ഇരുന്നിട്ടുണ്ടാവില്ല. എപ്പോഴെങ്കിലും ആയിട്ട് എവിടേക്കെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം ഭയങ്കരമായിട്ട് ടയേർഡാണ്. അപ്പം ഇന്ന് ഇപ്പോൾ രാത്രി പാക്ക് ചെയ്തില്ലെങ്കിൽ നാളെ രാവിലെ എനിക്ക് ഒരുപാട് പണികൾ വേറെ ഉണ്ട്. അപ്പം എന്തായാലും ഇന്ന് പാക്ക് ചെയ്തേ പറ്റൂ. വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് പഴയ പോലെ ഇനി ഇൻഷാല്ല ചെന്നൈത്തെ ആ ഒരു പൊളി വീഡിയോസൊക്കെ എടുക്കാം. നമുക്ക് ആ ഒരു chennai വൈബ് തിരിച്ച് കൊണ്ടുവരാം കേട്ടോ. ഏഹ് അപ്പോൾ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്, കുറേ കാലത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെതായൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാം എടുത്ത് കൊടുന്ന് ഇനി പാക്ക് ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
അപ്പം ഞാൻ പാക്കിങ് തുടങ്ങുകയാണ്. ആദ്യം തന്നെ ഞാൻ കൊണ്ടുപോകാനുള്ള ബാഗൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഇക്ക വരുന്നതിന് മുന്നേ തന്നെ എല്ലാ ബാഗും എടുത്ത് ഞാനൊന്നിങ്ങനെ തുടച്ച് വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കറിയാം ഇക്ക വന്നു കഴിഞ്ഞാൽ ഒട്ടും ലീവ് കിട്ടൂല. പിന്നെ മുഖത്തുള്ള ടെൻഷൻ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതൊക്കെ ഇനി എപ്പോൾ പാക്ക് ചെയ്ത് കഴിയും എന്നുള്ളൊരു ആലോചനയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഒരാളും സഹായിക്കാനും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ചെന്നൈക്കല്ലേ പോണത്, ഗൾഫിക്കൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനത്തെ ആ ഒരു കാർട്ടൂൺ പെട്ടിയൊക്കെ എല്ലാവരും കെട്ടിക്കൊടുക്കും. പക്ഷേ ഇത് എൻ്റെതൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ എടുത്ത് വെക്കണം. അപ്പോൾ ഇക്കാനും കാണാനില്ല, ഇക്ക വന്നിട്ടും കാര്യമൊന്നും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ഓരോന്ന് വെച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധനങ്ങൾ ഞങ്ങളിങ്ങനെ വാങ്ങി ഓരോ തവണ പുറത്ത് പോകുമ്പോഴും വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്. പൊടികളൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അരിപ്പൊടിയും പുട്ടുപൊടിയും ഗോതമ്പ് പൊടിയൊക്കെ ഇതാക്കി തന്നിട്ടുണ്ട് ഉമ്മ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടാസ്ക് കുറഞ്ഞ് കിട്ടി. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതൊക്കെ അങ്ങോട്ട് എത്തിക്കണം, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ എന്തായാലും പിന്നെ ബാക്കി മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനത്തെയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ബിരിയാണി അരി, അങ്ങനെ ചെന്നൈയിൽ കിട്ടാൻ ചാൻസ് ഇല്ലാത്ത കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആശാൻ വന്നിട്ടുണ്ട് കേട്ടോ. നേരെ വന്ന് ഇത് പാക്ക് ചെയ്യണത് കണ്ടുകൊണ്ട് തന്നെ റൂമിൽ കയറി ബെഡിലാണ് കടന്നു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ പാക്ക് ചെയ്യണത് കണ്ടുകൊണ്ടിരുന്നിട്ട് ബോറടിച്ചപ്പോൾ എന്ത് ചെയ്തു, ഫോൺ എടുത്തിട്ട് റീൽസ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഒരു ഒരു കൂട്ടം ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു. കാരണം ഒന്ന് എന്തെങ്കിലും ഒന്ന് മടക്കി വെക്കാൻ എന്തിനേലും ഹെൽപ്പ് ചെയ്തിരിക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പണി തീർക്കാം. ഞാനൊരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോൾ നിന്നതായിരുന്നു. അപ്പം എനിക്കൊന്നാമത് ഒരു ഐഡിയ കിട്ടുന്നില്ല, ഇത് എന്താ ഇവിടുന്ന് തുടങ്ങേണ്ടതെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. നാളെ നമ്മൾ പോവുകയാണ്, അപ്പത്തിനൊന്ന് പാക്ക് ചെയ്ത് റെഡി ആവണ്ടേ. പിന്നെ രാവിലെ ആയിക്കഴിഞ്ഞാൽ ഒട്ടും ഒഴിവ് കിട്ടൂല, രാവിലെ അതിലേറെ തിരക്കിലായിരിക്കും. അപ്പോൾ എന്തായാലും മന്തി കിറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചെന്നൈയിൽ അതൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ബാഗ് ഞാനിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് ബാക്കി ഇത്രയും ബാഗുകൾ റെഡിയാക്കാണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുകയാണേ. പിന്നെ വീഡിയോ അത്യാവശ്യം ടൈം ലാപ്സിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് ലോങ്ങും ആവും, സ്റ്റോറേജും ഫുള്ളാവും. ഇപ്രാവശ്യം ഞാൻ എൻ്റെ ഡ്രസ്സൊന്നും കൂടുതലായിട്ട് എടുക്കുന്നുണ്ടായിരുന്നില്ല. അത്യാവശ്യം നമുക്ക് വീട്ടിലിടാൻ പറ്റിയ കുറച്ച് ടോപ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. പുറത്ത് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സൊന്നും എടുത്തിട്ടേ ഇല്ല. ഒരു ഒന്നോ രണ്ടോ ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ. കാരണം അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചെന്നൈയിൽ നിന്ന് പുറത്തൊന്നും ഇറങ്ങാറില്ലല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഇങ്ങനെ റെഡിയാക്കി രണ്ട് മൂന്ന് ട്രോളി ബാഗും ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടില്ല, കാരണം കുറച്ച് അച്ചാറും ഉണക്കലും ഒക്കെ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി നാളെ രാവിലെ എടുത്തു വെക്കുള്ളൂ. ബാക്കി ഇനി ഇതാ ഇക്കാടെ ബാഗും എൻ്റെ ബാഗ് ബാഗും ഞങ്ങൾ രണ്ടുപേരും പുറത്തിടുന്ന ബാഗ് ഇനി അതിലേക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞങ്ങളുടെ കബോർഡും ഷെൽഫും ഒന്ന് റെഡിയാക്കാണ്ടായിരുന്നു. അതൊക്കെ ഇക്ക വന്നിട്ട് ആകെ പരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ റെഡിയാക്കി പോകുന്നുണ്ട്. പിന്നെ ഇനിയൊരു സമയം ഒഴിവ് കിട്ടൂല. അങ്ങനെ ഒരുവിധം പാക്കിങ് കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഗൈസ്, എൻ്റെ പത്ത് ഇരുപതായപ്പോൾ പെട്ടി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, മൊത്തം കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. നാളെ ചെയ്യുന്നുള്ളൂ. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളാണ് വെക്കാനുള്ളത്. അപ്പോൾ ഒരുവിധം ഇത്രയും പെട്ടികളിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഒറ്റക്ക് കിട്ടും, ഞാൻ ഒറ്റക്കാണ് ചെയ്തിട്ടുള്ളത്. ഇക്കാൻ്റെ ഒരു സഹായം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇനി ഇൻഷാ അള്ളാ നാളെ വേറെ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇന്ന് തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി പെട്ടി കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഞാൻ പാക്ക് ചെയ്തിട്ട് നല്ല രീതിക്ക് വെച്ചിട്ട് കാണിച്ചു തരാം. എനിക്കിനി അച്ചാറും സ്രാവൊക്കെ എടുക്കാണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോൾ അതൊക്കെ നാളെ വെച്ചിട്ട് ഫൈനൽ പാക്കിങ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, എന്തായാലും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ കൂടിയായിരിക്കും. നിങ്ങൾക്കും എനിക്കും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്. ഞാൻ ചെന്നൈക്ക് പോകുന്ന വീഡിയോ ആയിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. Okay, bye bye.
അങ്ങനെ രാത്രി ഒരുവിധം പാക്കിങ്ങൊക്കെ തീർത്ത് വെച്ചപ്പോൾ ദാ ഞാൻ ആ ബാഗൊക്കെ ഒന്ന് പുറത്തേക്ക് ഹാളിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പിന്നെയും കുറച്ചും കൂടി പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്. ഇത് കുക്കറാണ്, ഞങ്ങളുടെ അവിടെ യൂസ് ചെയ്തിരുന്ന കുക്കറാണ്. അപ്പോൾ അത് ഞാൻ നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതൊരു ബോക്സിലിട്ടിട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചു. പിന്നെ മൂന്ന് ട്രോളി ബാഗും രണ്ട് ബാക്ക് ബാഗും പിന്നെ ഈ ഒരു കുക്കറും. അങ്ങനെ അത്യാവശ്യം ഇതാണ് ഇപ്പോൾ ലഗേജ്. അതിൽ പാത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ എടുത്തിട്ടേ ഇല്ല, ഈ ഒരു കുക്കർ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ഇതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കാണ്. എന്നിട്ട് ആ റൂം എനിക്കൊന്ന് ക്ലീൻ ആക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ പോകുന്നത്, രാത്രി പോകും. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇതന്നെ അത്യാവശ്യം പണിയുണ്ട്. പിന്നെ അന്ന് വേറെയും കുറേ തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ പണികൾ വേഗം വേഗം ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ ഇത്രയും ബാഗ് ഞാനിവിടെ ഫുള്ള് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് എൻ്റെ ബാഗ് ബാഗ് കൂടി ഒന്ന് റെഡിയാക്കാൻ.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ഏകദേശം പാക്കിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ ആയിരുന്നു ബാക്കി പാക്ക് ചെയ്ത്. ഇനി എനിക്ക് കുറച്ച് സാധനങ്ങളും കൂടി വെക്കാനുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഇന്ന് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ അതും ഒന്ന് നോക്കിയിട്ട് ഏതൊക്കെയാണെന്നൊക്കെ നോക്കിയിട്ട് വെക്കണം. എന്തായാലും ഒക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ ഒരു സമാധാനമുള്ളൂ. ഒക്കെ അങ്ങനെയാണ്. ഇപ്പോൾ രാത്രി പോകണമെന്നുണ്ടെങ്കിലും ഇക്ക എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏഴ് മണിക്കാണ് പോകണമെങ്കിൽ ആറരയ്ക്ക് അതൊക്കെ പാക്ക് ചെയ്യുക. പക്ഷെ ഞാനങ്ങനെയല്ല, എനിക്ക് എല്ലാം തലേന്ന് തന്നെ ചെയ്യണ ആളാണ്. അപ്പോൾ ഇന്നലെ എല്ലാതൊന്നും വെക്കാൻ പറ്റില്ല, കാരണം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാണ്ട്. അപ്പം ഇനി അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വെക്കാണ്ട്. അപ്പോൾ എന്തായാലും അതുകൂടി കാണാം കേട്ടോ.
ഈ സമയത്തൊക്കെ എനിക്ക് ജലദോഷം തൊണ്ടവേദനയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിക്ക് സംസാരിക്കാനും കൂടി പറ്റുന്നില്ല, ബ്രീത്തിങ് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ കൂടുതലിങ്ങനെ വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ അന്ന് അത്യാവശ്യം വയ്യായി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ടയേർഡായ ഒരു ടൈമായിരുന്നു ആ ഒരു ഒരാഴ്ച എന്ന് പറയണത്. പിന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ ബാക്ക് ബാഗ് അതേപോലെ സൈഡ് ബാഗ് ഇത് രണ്ടും കൂടി ഒന്ന് പാക്ക് ചെയ്യാൻ വിചാരിച്ചു. അതുകൂടി കഴിഞ്ഞാൽ പാക്കിങ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടോ. പിന്നെ ഞാൻ റൂമിൻ്റെ ഈ ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഒന്ന് തുടക്കാൻ, ബാത്റൂം ക്ലീൻ ആക്കാൻ, കട്ടിലൊക്കെ തുടച്ചിടാൻ, അങ്ങനെ എല്ലാത്തിനും വേണ്ടി നിന്നു. എനിക്ക് പോകുമ്പോൾ എല്ലാം നീറ്റാക്കിയിട്ടിട്ട് പോകണമെന്നാണ്. അതിപ്പോൾ ജസ്റ്റ് ഒരു പത്ത് ദിവസത്തിനാണെങ്കിലും എൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോകുമ്പോഴും അതൊക്കെ ചെയ്തിട്ട് പോകണം. അപ്പോൾ എല്ലാം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഷെൽഫൊക്കെ എനിക്ക് ക്ലീനാക്കി ഇനി അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി കൊണ്ടുപോകാനും ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പം ഞാൻ ഷാമ്പു അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കൂടെ വ്ളോഗും കൂടി ഷൂട്ട് ചെയ്യുമ്പം പണി കുറച്ചധികമാണ്. നമുക്ക് ചെയ്യുന്ന പണി തന്നെ കുറച്ചധികം ടൈം എടുക്കും. കാരണം അതും ക്യാമറയും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് വേണ്ടേ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ, നിങ്ങൾക്കും കാണാമല്ലോ. കാരണം എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഈ സബ്സ്ക്രൈബേഴ്സിലുള്ള ആളുകൾ കേട്ടോ, എന്താ പോണില്ലേ, എന്നാ പോണ് എന്നാ പോണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ എന്നേക്കാൾ കൂടുതൽ എക്സൈറ്റഡ് ആണ് chennai പോകാൻ വേണ്ടിയിട്ട്. അപ്പം വ്ളോഗ് കാര്യമായിട്ട് വ്ളോഗൊക്കെ ഇടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ കരുതി എന്തായാലും പാക്ക് ചെയ്യുകയാണ്, നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ചെയ്യണ ഒരു കാര്യമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ വീഡിയോ ആക്കിയിട്ട് ഇവിടെ കിടന്നോട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. packingvideo ഒക്കെ നിങ്ങൾക്കും കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ഓരോന്നും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. രാത്രിയാണ് പോണത്. രാത്രി ഒരു ഒമ്പത് അമ്പതിനാണ് ട്രെയിൻ. അപ്പോൾ അതിൻ്റെ ഒരു അതിനി കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാണ്ട്. പിന്നെ ഞാൻ ആരോടും യാത്രയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് സമയം കിട്ടിയിരുന്നില്ല. ഇക്ക നാട്ടിലുള്ളതുകൊണ്ടാണ്. ഞാനായിട്ട് അങ്ങോട്ട് കയറി പോവുകയാണെങ്കിൽ ഇത്ര റിസ്ക് ഉണ്ടാവില്ല. ഇക്ക ഉണ്ടാവുമ്പോൾ നാല് മാസത്തിന് ശേഷം ഇക്ക നാട്ടിൽ കയറണം. അപ്പോൾ അതിൻ്റെ ഈ ഒരാഴ്ച കൊണ്ട് നമ്മൾ എവിടെയൊക്കെ പോകും. പിന്നെ പോകാതിരുന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ chennai പോയി കഴിഞ്ഞാലും എനിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അവിടെ ആ ഒരു റൂമായിരിക്കും എൻ്റെ ലൈഫ് എന്ന് പറയണത്. അപ്പോൾ അത് പോകാതെ മിസ്സാക്കാനും പറ്റില്ല. നിങ്ങളിതിന് മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേണ്ട കാര്യങ്ങളായിരുന്നു. കാരണം അതൊന്നും പിന്നീട് ഞങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും ടൈം ഇത്രയും പെട്ടെന്ന് പോയത്. അപ്പോൾ എന്തായാലും ഞാൻ ആർക്കും അങ്ങനെ യാത്രയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്രാവശ്യത്തെ പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ പോലെ ഒരു രണ്ടും മൂന്നും വർഷത്തേക്കുള്ള പോക്കൊന്നുമല്ല. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഒരു നാല് മാസം മൂന്ന് മാസമൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് ഇൻഷാ അള്ളാ ഇപ്പം തൽക്കാലം മൂന്ന് മാസം നിന്നിട്ട് തിരിച്ച് വരാമെന്നാണ് വിചാരിക്കണത് ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാനിതിങ്ങനെ ബാഗിലേക്കാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്ത് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നല്ല രീതിക്ക് ടയേർഡാണ്. അത് വോയിസ് ഓവർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പറയാം. ഒന്നാമത് എനിക്കെൻ്റെ ജലദോഷവും കാര്യങ്ങളും കൂടി ആയപ്പം തീരെ വയ്യാണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഈ നിമിഷമല്ലേ ഇപ്പം ഇതൊക്കെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് chennai പോയി കഴിഞ്ഞാൽ ഹാപ്പിയല്ല, പിന്നെ കുഴപ്പമില്ല. ഞാനങ്ങനെ എന്നെ തന്നെ അങ്ങനെ മോട്ടിവേറ്റ് ചെയ്തിട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഷെൽഫിൽ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതായിരുന്നു. എൻ്റെ കല്യാണ ഡ്രസ്സും അതേപോലെ എൻ്റെ വീട്ടിലത്തെ കല്യാണ ഡ്രസ്സ്, പിന്നെ വിരുന്നിൻ്റെ ഡ്രസ്സൊക്കെ ഇതേപോലെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് ഞാൻ റാക്കിൻ്റെ മുകളിലാണ് വെച്ചിരുന്നത്. അപ്പോൾ അതിങ്ങനെ നാശമായി പോണ പോലെ തോന്നി. അപ്പോൾ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കൂടി കാണിച്ചു എന്നേ ഉള്ളൂ. വേണമെങ്കിൽ ഞാൻ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചോ, യൂസ്ഫുള്ളാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഫൈനലി പാക്കിങ് എന്നുള്ളൊരു സെക്ഷൻ കഴിഞ്ഞു. ഈ ഒരു ബാഗ് മാത്രം ഞാൻ തുറന്നിട്ടിട്ടുള്ളത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അതിലാണ് എനിക്കിനി അച്ചാറും സ്രാവൊക്കെ വെക്കാനുള്ളത്. അപ്പോൾ അത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനത് ഓപ്പൺ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ഇൻഷാ അല്ലാ ഞാൻ chennai പോണ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവർക്കും സ്റ്റേ ട്യൂൺ. Bye bye.